മതവികാരം വ്രണപ്പെടുത്തി എന്നുള്ള ഒരൊറ്റ പേരിൽ sunnywayn നായകനായിട്ടുള്ള ഒരു സിനിമ തിയേറ്ററിൽ നിന്നും പിൻവലിക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ കേരളത്തിലുണ്ടായി. എത്ര പേര് അറിഞ്ഞു ഈ വാർത്ത? അറിഞ്ഞവരൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക, അറിയാത്തവരിലേക്ക് ഈ വാർത്തകളൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യാൻ പരിശ്രമിക്കുക. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഒരു കോണ്ടന്റ് ക്രിയേറ്റേഴ്സും റിയാക്ട് ചെയ്യുന്നില്ല. നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ടർക്കിഷ് തർക്കം പിൻവലിച്ചു. മതനിന്ദ ആരോപിച്ച് ചിത്രത്തിന്റെ നിർമ്മാതാവിനും സംവിധായകനും ഭീഷണി. ഞാൻ DYFI പോലുള്ള സംഘടനയുടെ ഒക്കെ പേജ് കയറി നോക്കി, ആരും ഇതൊരു അറിഞ്ഞതായി ഭാവിക്കുന്നില്ല. ആർക്കും ഒരു പോസ്റ്റും വേണ്ട, ആർക്കും സംവിധായകനെ പിന്തുണയ്ക്കുകയും വേണ്ട. നമ്മുടെ നാട്ടിൽ കോടിക്കണക്കിന് ഇൻവെസ്റ്റ് ചെയ്ത് ഒരു സംവിധായകന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലൂടെ വന്ന നമ്മുടെ നാട്ടിലെ സെൻസർ ബോർഡ് അപ്രൂവ് കൊടുത്തൊരു സിനിമ തിയേറ്ററിൽ നിന്നും പിൻവലിക്കേണ്ട ഒരു ഗതികേടുണ്ടാവും. എന്തുകൊണ്ടാരും മിണ്ടാത്തത്? എന്തുകൊണ്ടാരും മിണ്ടാത്തത്? സിനിമ കാണാൻ പോകുന്നതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമല്ലേ? നിങ്ങളെ ആരും വിളിച്ച് സിനിമ കാണിക്കാനൊന്നും ഇരുത്തിയില്ലല്ലോ. ഇതിപ്പം കുറേ നാളായിട്ടുള്ള കലാപരിപാടിയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ലോഗോ ഓറഞ്ച് കളറാക്കിയിരുന്നു. ഇത് കാവി കളറാണെന്നുള്ള പേരിൽ കമന്റ് ബോക്സിൽ വന്നിട്ട് കുറേ ആൾക്കാർ ബഹളം വെക്കാൻ തുടങ്ങി. ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് തന്നെ ഈ ലോഗോയുടെ കളർ മാറ്റേണ്ടി വരുന്നു. അത്തരത്തിലുള്ള അവസ്ഥ നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ട് ഇപ്പോൾ ഒരു സിനിമ പിൻവലിക്കുന്നു, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ലോഗോ മാറ്റേണ്ട ഒരു അവസ്ഥ വരുന്നു. ഇതൊക്കെ നമ്മുടെ കേരളത്തിലാണ് ഉണ്ടാവുന്നത് എന്നുള്ളതാണ് കോമഡി. ഇനിയിപ്പം കാര്യത്തിലേക്ക് വരാം. മതവികാരം വ്രണപ്പെടുത്തിയെന്ന ആക്ഷേപം. ലുക്മാൻ sunnywayn ചിത്രം തിയേറ്ററിൽ നിന്ന് പിൻവലിച്ചു. നവംബർ 22 ചിത്രത്തിന്റെ റിലീസ്. 5 ദിവസം പോലും തിയേറ്റർ ഓടിയില്ല ഈ പടം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുസ്ലിം സമുദായത്തിന്റെ ഖബറടക്കം പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രം ടർക്കിഷ് തർക്കം. ഒരു പള്ളിയും അവിടെ നടക്കുന്ന ഖബറുമായി ബന്ധപ്പെട്ടുള്ള ചില തർക്കങ്ങളുമാണ് സിനിമയുടെ പ്രമേയം. നായക കഥാപാത്രത്തിന്റെ ഖബറടക്കത്തിലൂടെ ആരംഭിക്കുന്ന ചിത്രം ഇയാളുടെ ജീവിതത്തിൽ അതിനു മുമ്പ് നടന്ന പല കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ടാണ് മുൻപോട്ട് പോകുന്നത്. ഗവൺമെന്റിന്റെ സെൻസർ ബോർഡിന്റെ അപ്രൂവൽ മേടിച്ചിട്ടാണ് ഈ സിനിമയൊക്കെ തിയേറ്ററിൽ നിന്ന് വരുന്നത്. എന്നാൽ കുറേ ആൾക്കാരുടെ ഭീഷണി കാരണം ഒരു സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കേണ്ടി വന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലോഗോ പിൻവലിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അതേസമയം ഓപ്പോസിറ്റ് സൈഡ് വേറെ ഒരെണ്ണമുണ്ട്. ഇപ്പൊ ഈശോ എന്ന് പറയുന്നൊരു സിനിമ, ഈശോ എന്ന് പറയുന്ന സിനിമ വന്നപ്പോൾ ക്രൈസ്തവരായിട്ടുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വിവാദമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സിനിമ കണ്ടാണ്. ഒരു തരത്തിലുള്ള വിവാദത്തിനുള്ള കാരണമൊന്നുമില്ല അതിനകത്ത്. ഒരു മുസ്ലിമായിട്ടുള്ള നാദിർഷ സംവിധാനം ചെയ്തു ഈശോ എന്നുള്ള പേര് വന്നപ്പോൾ ചില ആൾക്കാരൊക്കെ അതുമായി ബന്ധപ്പെട്ട് വിവാദം ഉണ്ടാക്കിയെങ്കിലും ആ സിനിമ കണ്ടപ്പോൾ അതിനകത്ത് ഒരു തരത്തിലുള്ള വിവാദവും ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് DYFI പോലുള്ള സംഘടനകൾ അന്ന് പ്രതിഷേധിച്ചതിൻ്റെ ഒരു ഡീറ്റെയിൽ ഞാനിവിടെ വായിച്ച് കേൾപ്പിച്ചു തരാം. ഇന്ന് പ്രതിഷേധിക്കാത്തവർ അന്ന് പ്രതിഷേധിച്ചിരുന്നു എന്നുള്ളതാണ്. നാദിർഷ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ പേരുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിവാദം ദൗർഭാഗ്യകരമാണെന്നും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റവുമാണെന്നും സിനിമയുടെ പേരോ കഥാപാത്രങ്ങളുടെ പേരോ മതവികാരം വ്രണപ്പെടുത്തും എന്നൊക്കെ പറയുന്ന വാദം ബാലിശമാണ്. കലാ ആവിഷ്കാരങ്ങളെ അതിൻ്റെ തലത്തിൽ സമീപിക്കുകയാണ് വേണ്ടത്. സ്വതന്ത്രമായ ആവിഷ്കാരങ്ങൾക്കുള്ള സാധ്യത ഇത്തരം വിവാദങ്ങൾ ഇല്ലാതാക്കുമെന്ന് DYFI സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവിച്ചു.
അടുത്ത കാലത്തെ ഇത്തരം വിദ്വേഷ പ്രചരണങ്ങൾ ആവർത്തിക്കുകയാണ്. ഇത് പുരോഗമന കേരളത്തിന് കളങ്കമാണ്. സംസ്ഥാനത്തിന്റെ വികസനത്തിനും പുരോഗതിക്കും ഇത്തരം ഇടുങ്ങിയ ചിന്തകൾ തടസ്സമാകും. കൂടുതൽ നവീകരിക്കേണ്ട കാലത്ത് മുൻപൊരിക്കലും ഇല്ലാത്ത വിധം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമേൽ കടന്നുകയറ്റം വർദ്ധിക്കുന്നത് ശുഭകരമായ കാര്യമല്ല. മതരാഷ്ട്രവാദികൾക്ക് കൂടുതൽ രാഷ്ട്രീയ ഇന്ധനം പകരാൻ ഇത്തരം പ്രചരണങ്ങൾക്ക് കാരണമാകും. വർഗീയതയും വെറുപ്പും സമൂഹത്തിൽ വളർത്താൻ നടത്തുന്ന നിന്ദ്യമായ നീക്കങ്ങൾക്കെതിരെ കേരളം ജാഗ്രതയോടെ നിലയുറപ്പിക്കണം. ചില ആദരണീയ ക്രൈസ്തവ സഭ മേധാവികൾ ഈശോ വിവാദത്തിൽ സ്വീകരിച്ച സഹിഷ്ണുത ഉയർത്തിപ്പിടിക്കുന്ന നിലപാടുകൾ മാതൃകാപരമായി. കേരളത്തെ വിഭജിക്കാനുള്ള ഒരു നീക്കവും നമ്മൾ അംഗീകരിക്കരുത്. ശക്തമായ പ്രതിരോധം കേരളം ഇത്തരം വിവാദങ്ങൾക്കെതിരെ ഉയർത്തണം. വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാനുള്ള നീക്കത്തിനെതിരെ ജാഗ്രത ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. അന്ന് ഈശോ സിനിമയുമായി ബന്ധപ്പെട്ട് വിവാദം വന്നപ്പോൾ ഡിവൈഎഫ്ഐ പോലുള്ള സംഘടനയുടെ പ്രസ്താവനയാണ് നമ്മളിപ്പോൾ കേട്ടത്. പക്ഷേ ഈ ഒരു മണിക്കൂറുകളിൽ ഇത്രയും നേരമായിട്ടും അവരുടെ സോഷ്യൽ മീഡിയ പേജിലോ അവരുടെ നേതാക്കന്മാരോ കാമ എന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് കോമഡി. ഇവരൊക്കെ എന്താണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു സൈഡ് മാത്രമേ ഉള്ളൂ ആവിഷ്കാര സ്വാതന്ത്ര്യം, മറ്റൊരു സൈഡ് എന്താ ആവിഷ്കാര സ്വാതന്ത്ര്യം വേണ്ടേ? കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതുപോലെ ദീപിക പദുക്കോണിന്റെ ഒരു സിനിമയിൽ ബിക്കിനിയുമായി ബന്ധപ്പെട്ട് ഓറഞ്ച് കളർ ഒരു ബിക്കിനി ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വലിയ വിവാദം ഉണ്ടാകുന്നുണ്ട്. അന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനാവശ്യമായ രീതിയിലുള്ള വിവാദമാണ്, ഇതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല, ഒരു സിനിമയിൽ ഒരു ഡ്രസ്സിൻ്റെ പേരിൽ ഇമ്മാതിരി വിവാദമോ കുത്തിത്തിരിപ്പോ ഒന്നും കാണിക്കരുത് എന്ന് നമ്മൾ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എല്ലാ സൈഡിലും പറയുന്നത് ഇത് തന്നെയാണ്. ഒരു സിനിമ ഒരു സംവിധായകൻ്റെ കലാസൃഷ്ടിയാണ്, അത് അയാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. തിയേറ്ററിൽ താല്പര്യമുള്ളവർ പോയി കണ്ടാൽ മതി, അല്ലാത്തവരത് കാണണ്ട, നമുക്ക് വേണ്ടാന്ന് വെക്കാമല്ലോ. ഇതാണ് നമ്മൾ ഈ നാട്ടിൽ ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പ്രമുഖരും മിണ്ടുന്നില്ല എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു സംവിധായകൻ തൻ്റെ സിനിമ കലാസൃഷ്ടി ഭീഷണി മൂലം പിൻവലിക്കേണ്ടി വന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആലോചിക്കുക. ഇവിടെ ഈശോ എന്ന് പറയുന്ന സിനിമ പിൻവലിക്കേണ്ടി വന്നില്ല, ദീപിക പദുക്കോണിന്റെ സിനിമ പിൻവലിക്കേണ്ടി വന്നില്ല. പക്ഷേ ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓറഞ്ച് ലോഗോ പിൻവലിക്കേണ്ടി വരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ sunnywaynന്റെ പുതിയൊരു പടം പിൻവലിക്കേണ്ട ഒരവസ്ഥ വരുന്നു. ഭീകരമായ ഒരവസ്ഥ. നമ്മുടെ നാട്ടിൽ വലിയ കോലാഹലം ഉണ്ടാക്കിയ ഒരു സിനിമയാണ് കേരള സ്റ്റോറീസ്. അതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രസ്താവനകളും ഒക്കെ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതിനെ എതിർത്തുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും നിരവധി ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാൻ അന്ന് ആ സിനിമ ഇറങ്ങുമ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഊതിപ്പെരുപ്പിച്ച കണക്കുകളോടൊന്നും നമ്മൾ യോജിക്കുന്നില്ല. പക്ഷേ മതപരിവർത്തനം നടക്കുന്നുണ്ട്, അഫ്ഗാനിസ്ഥാനിലൊക്കെ പെൺകുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ട്, ഇപ്പോഴും അവിടുത്തെ ജയിലുകളിലും അല്ലാതെയും കുടുങ്ങിക്കിടക്കുന്ന പെൺകുട്ടികളുണ്ട്, മലയാളികളായിട്ടുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് സത്യം നിഷേധിക്കാൻ പറ്റത്തില്ലെങ്കിലും ഊതിപ്പെരുപ്പിച്ച കണക്കുകളോടോ ഒരു പ്രത്യേക അജണ്ടയോടോ നമുക്ക് താല്പര്യമില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ സിനിമ തിയേറ്ററിൽ വരാൻ നേരത്ത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇത്തരത്തിലാണ് ഇവിടെയും പ്രതികരിക്കേണ്ടത്. തിയേറ്ററിൽ പോയി കാണാൻ താല്പര്യമില്ലാത്തവർ കാണാതിരിക്കുക. പക്ഷെ അതിൻ്റെ പേരിൽ ഭീഷണിയായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ എതിർക്കേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഡിവൈഎഫ്ഐ പോലുള്ള സംഘടനകൾ തിയേറ്ററുകൾക്ക് സുരക്ഷ ഒരുക്കുന്നില്ല എന്ന ആശ്ചര്യത്തോടെയാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. എന്തുകൊണ്ടാണ് നമ്മുടെ KSC പോലുള്ള സംഘടനകൾ ഇവിടെ മിണ്ടുന്നില്ല? അല്ലെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് സർക്കാർ മിണ്ടുന്നില്ല? എന്തുകൊണ്ടാണ് ഇവിടുത്തെ നവോത്ഥാന നായകർ മിണ്ടാത്തത് എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമുക്ക് ഞാൻ പറഞ്ഞത് ശരിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതോടൊപ്പം ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക. എന്നാലേ നമ്മുടെ ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തും.